It's like a lot of people know Arjun is like my boyfriend for one year.
ഏ?
I don't even know that guy.
Arjun ഏ? എന്ത് എന്തൊക്കെയാണ് നടക്കുന്നത് ദൈവമേ?
So they're like one by one person is coming and asking, Ja- Janu Arjun like one year on there.
ഇതൊന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ.
Uh, he, he said, പക്ഷെ അ- അവനാണ് എന്റെ മെസ്സേജ് ചെയ്ത് എല്ലാം മൊത്തം മെസ്സേജ് എന്റെ കയ്യിലേക്ക് വന്നു.
ജാനുന്റെ boy അർജുൻ ജാനെ മെസ്സേജ് ചെയ്തിട്ടുണ്ടോ?
ആ
ഒരു വർഷം അർജുൻ ജാന്റെ ബോയ് ഫ്രണ്ട്.
നമ്മുടെ ജാൻമണിയുടെ ബോയ് ഫ്രണ്ട് ആയിരുന്നു അർജുന്. രണ്ടുപേരും തമ്മിൽ മുമ്പ് പ്രണയത്തിലായിരുന്നു തുടങ്ങിയ ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം അല്ലെ? അർജുനും ജാൻമണി അറിയാലോ, രണ്ടുപേരും ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ആയിരുന്നു. ജാൻമണി ബിഗ് ബോസിൽ നിന്ന് പുറത്തായ മത്സരാർത്ഥിയാണ്. പക്ഷേ അർജുൻ ഇപ്പോഴും ബിഗ് ബോസിൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. ടോപ്പ് ഫൈവിലെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. അടുത്ത ഞായറാഴ്ചയാണ് ഫിനാലെ വരുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ കുത്തിപ്പൊങ്ങി വരുന്നത്. ഫിനാലിന്റെ മുമ്പ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുത്തിപ്പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള ഇന്റൻഷൻ എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് അങ്ങ് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ആ അതന്നെ, അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പൊ ശരിക്കും ഇതൊക്കെ ഉള്ളതാണ്. എന്താണ് ജാൻമണി അർജുനും തമ്മിലുള്ള പ്രശ്നം? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു ദിവസം മുന്നേ ബിഗ് ബോസിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്താണത്? ഇപ്പൊ ഫിനാലെ വീക്കിന്റെ ഭാഗമായിട്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്തായ മത്സരാർത്ഥികളൊക്കെ Biggboss വീണ്ടും വീട്ടിലേക്ക് ക്ഷണിക്കുന്ന ഒരു വീക്കാണിത് അല്ലെ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ജാൻമണി കയറിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലേക്ക്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാത്രി എല്ലാവരും കൂടി ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്ത് പുറത്തായി ഉള്ളിലേക്ക് കയറിയ ശ്രീരേഖ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോട് അർജുൻ ചോദിക്കുന്നുണ്ട്, പുറത്തായ സിജോനെ കണ്ടിട്ടുണ്ടായിരുന്നു? അപ്പൊ അന്നേരം ശ്രീരേഖന്റെ മറുപടി, ഇല്ല ഞാനൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇത് ആര് കേൾക്കുന്നുണ്ട്? അപ്പുറത്ത് നിന്നുകൊണ്ട് ജാൻമണി കേൾക്കുന്നുണ്ട്. അപ്പൊ ജാൻമണി അന്നേരം അവിടുന്ന് ഒരു കോമഡി പറയുന്നുണ്ട്. അത് തീരെ അർജുൻ അങ്ങ് പിടിച്ചില്ല എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ആരൊക്കെ?
സിജോ.
സിജോ ഇന്നിപ്പോ ചേച്ചി ഇവിടെ ഉണ്ടോ?
അതെ, ഇന്നലെ പോയപ്പോ വല്ലതും കണ്ടോന്ന് ചോദിച്ചു.
ഇല്ല, ഇന്നലെ പോയ
ഇവിടെ വന്ന് ഇവിടെ വന്നിട്ടല്ലേ ചോദിച്ചു.
ബിഗ്ഗസ്റ്റ് കോമഡി, ഞാൻ ഇറങ്ങി സിജോ കയറി, സിജോ ഇറങ്ങി ഞാൻ കയറി.
ഇന്നലെ പോയോ?
Not comedy.
ചേച്ചി സിജോ ഉള്ളപ്പോ ഉണ്ട്.
Comedy.
കോമഡിയാ?
It's not fun.
വേണ്ട, I am not joking, tell me.
It's tragedy.
Okay, ഇവിടെ അർജുന്റെ മറുപടി നിങ്ങൾ കേട്ടുകാണെന്ന് വിചാരിക്കുന്നു. It's not a comedy, it's a tragedy എന്നുള്ളത് അല്ലേ? ചിലപ്പോൾ താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്തിനെ വെച്ച് കോമഡി പറഞ്ഞ പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ജാൻമണി അവിടെ അടുക്കളയിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശ്രീതു എന്ന് പറയുന്ന മത്സരാർത്ഥിയും അതുപോലെ തന്നെ അർജുനും തമ്മിൽ ഒറ്റക്കാവുന്നുണ്ട്. അപ്പൊ അന്നേരം ശ്രീതു ചോദിക്കുന്നുണ്ട്, നീയും ജാൻമണിയും തമ്മിൽ മുമ്പ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അന്നേരം അർജുന്റെ മറുപടി, ഇല്ല അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. അപ്പൊ അന്നേരം ശ്രീതു, പാസ്റ്റിൽ എന്തെങ്കിലും ഇഷ്യൂ, ഏതാവത് എന്തെങ്കിലും പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പൊ അർജുന്റെ മറുപടി, ഒരു പ്രശ്നവുമില്ല, അറിയാം അത്രയേ ഉള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ശ്രീതുവിന്റെ മറുപടി, നിങ്ങൾ തമ്മിൽ ഏതാവത് തപ്പിരിക്കുക. അപ്പൊ അന്നേരം അർജുൻ, എന്ത് തപ്പ്? ഇങ്ങനെ ഇവരുടെ കോൺവെർസേഷൻ നീളുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ അവസാന ഭാഗം നമുക്കൊന്ന് കണ്ടോക്കാം.
റീസൺ
நீங்க ரெண்டு பேரும் பிஹேவ் பண்ற லைக் பிஹேவ் ചെയ്യുന്നത് ആ நீங்க ரெண்டு பேரும் ஒருத்தர் ஒருத்தர் നോക്കണതേ വന്നിട്ട് എന്തോ
രണ്ടുപേരും ബിഹേവ് ചെയ്യുന്നത് സന്ദേഹമാ.
സന്ദേഹം.
ഓക്കെ, ഇവരുടെ ഈ അപ്രോച്ചിൽ തന്നെ ശ്രീതുവിന് എന്തൊക്കെയോ ഡൗട്ട് അടിച്ച് തുടങ്ങി എന്നുള്ളതാണ്. അതാണ് ശ്രീതു ഇങ്ങനെ ചോദിച്ചത്. ഇവിടെ ശ്രീതു പറയുമ്പോൾ ആദ്യമൊക്കെ അർജുൻ നിഷേധിക്കുന്നുണ്ട് അല്ലെ? പിന്നീട് അർജുൻ തന്നെ സമ്മതിക്കുന്നുണ്ട് ഞങ്ങൾ തമ്മിൽ പാസ്റ്റിൽ അറിയാന്നുള്ളത്. അതിനെക്കുറിച്ച് അർജുൻ തന്നെ അവസാനം പറയണം, നമുക്കൊന്ന് കണ്ടോക്കാം.
Not fun എന്ന് പറഞ്ഞു. നീ കേട്ടല്ലോ. അപ്പം പിന്നെ വന്നു, ഹീസ് my friend എന്ന്. അപ്പം പുള്ളിക്കാർ പറഞ്ഞു, നീ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുമെന്നും പറഞ്ഞു. ഞാൻ തിരിച്ചു പറഞ്ഞു ഫൈൻ എന്ന് പറഞ്ഞു. ഒരു തവണ ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് വർക്ക് തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിനെപ്പറ്റി അല്ല.
ഓക്കെ, അപ്പൊ സംഭവം എന്താണ്? സിജോ തന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പോ ജാൻമണിന്റെ ഉത്തരമാണ് പുള്ളിക്കാരനെ ചൊടിപ്പിച്ചത്, നീ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ നൽകുന്നുണ്ടോ എന്നുള്ളത്. ഇനി ഇവർ തമ്മിൽ പാസ്റ്റിലുള്ള ബന്ധം എന്താണെന്നുള്ളതും കൂടി ഇവിടെ അർജുൻ പറയുന്നുണ്ട്. എന്താണത്? ഒരു തവണ വർക്കിന് ആവശ്യത്തിന് മറ്റുമായിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അല്ലേ? ഒബ്വിയസ്ലി അതുണ്ടാവില്ലോ. അർജുൻ എന്ന് പറയുന്നത് മോഡലാണ്, ജാൻമണി എന്ന് പറയുന്നത് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വർക്കിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാകും. പക്ഷെ എന്റെ ചോദ്യം അതല്ല, അങ്ങനെ ഒരു തവണ മെസ്സേജ് അയച്ച ബന്ധം മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ജാൻമണി അങ്ങനെ ഒരു ചോദ്യം അവിടെ ചോദിക്കില്ല, നിനക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ അറിയോ എന്നുള്ളത്. ഒരൊറ്റ തവണ മെസ്സേജ് അയച്ച ബന്ധമുണ്ടെങ്കിൽ എന്തിനാ അങ്ങനെ ചോദിക്കണം? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ മുമ്പ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കണം അല്ലെ? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം അവർക്കിടയിൽ ഉണ്ടായിരിക്കണം അല്ലെ? അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചോദിക്കില്ല. അപ്പൊ അവിടെ തന്നെ അർജു പറഞ്ഞ കാര്യത്തിൽ ഒരു കോൺട്രഡിക്ഷൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഇന്നലെ നടന്നൊരു സംസാരം മാത്രമാണ്. പക്ഷേ ഈ വിഷയം വലിയ രീതിയിൽ കുത്തിപ്പൊങ്ങാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഒരു മാസം മുന്നേ ജാൻമണി പുറത്തായ സമയത്ത് ജാൻമണി രഞ്ജിനി ഹരിദാസിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. രഞ്ജിനി ഹരിദാസിനെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണല്ലോ ജാൻമണി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ അർജുനുമായി ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ ജാൻമണി നടത്തുന്നുണ്ട്. പക്ഷെ അന്ന് അത് ആൾക്കാരൊന്നും വലിയ പ്രശ്നമാക്കി എടുത്തില്ല. പക്ഷെ ഇപ്പൊ ഫിനാലയോട് അടുക്കുന്ന സമയത്ത് പലരും ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ തുടങ്ങി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം. ആദ്യമായി തന്നെ ബിഗ് ബോസ് കണ്ടവർക്കറിയാം, ജാൻമണി ക്യാപ്റ്റൻ ആയിട്ടുള്ള ആഴ്ച ഭയങ്കര മോശം പ്രകടനമായിരുന്നു. ജാൻമണിയുടെ റിയൽ ഫേസ് അപ്പോഴാണ് എല്ലാവരും കണ്ടത്. ഒരു ഭ്രാന്തിനെ പോലുള്ള പെരുമാറ്റമായിരുന്നു അല്ലേ? അപ്പൊ ക്യാപ്റ്റൻ ആയ സമയത്ത് എന്തിനായിരുന്നു അങ്ങനെ പെരുമാറിയത് എന്നുള്ള ചോദ്യം രഞ്ജിനി ഹരിദാസ് ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള ജാൻമണിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
എന്തൊക്കെ പ്രോബ്ലംസ് ആയിരുന്നു ആ വൺ വീക്ക് ക്യാപ്റ്റൻസി സമയത്ത് ജാനിനെ പ്രാന്തിയാക്കിയത്?
കാരണം വൺ സൈഡിലെ അർജുനും പിന്നെ റസ്മിൻ, അർജുനും റസ്മിനും പിന്നെ ജിന്റു ചേട്ടന് പവർ റൂമിലുണ്ട്.
ആ
പവർ റൂമിലെ ഓൾറെഡി ആദി ജിന്റു ചേട്ടൻ വൺ സൈഡ് വൺ സൈഡ് റസ്മിൻ അർജുൻ.
ഉം. ഉം.
അപ്പൊ അർജുന്റെ കുറെ കള്ളത്തരം ഉണ്ടാവും.
ഉം.
അർജുന്റെ വേറെ ഫേസ് ഉണ്ട്, വേറെ ഫേസ് ആ because I know him from like long time.
അർജുന്റെ വേറെ ഫേസ് ഉണ്ടോ? ഞങ്ങൾ അർജുന്റെ വേറെ ഫേസ് കണ്ടിട്ടേ ഇല്ല. അർജുന്റെ cute face മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
Ah, he will always show that uh, no Aditi power.
He is not showing നാ, ചാനൽ അല്ലേ showing.
No, but he in house he never shows. He uh, but he'll play with the back side.
ആണോ?
So ah, so
Inside ഗപ്ഷപ്പ്.
okay, പറഞ്ഞാൽ മനസ്സിലായെന്ന് കരുതുന്നു. അന്ന് താൻ ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് പവർ റൂമിൽ ആരുണ്ടായിരുന്നു? അർജുൻ ഉണ്ടായിരുന്നു. നമുക്കറിയാം ക്യാപ്റ്റനേക്കാൾ സ്ഥാനം ബിഗ് ബോസിൽ പവർ റൂം അംഗങ്ങൾക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് കാരണമായിട്ടാണ് ഞാൻ ഭ്രാന്തിയെ പോലെ പെരുമാറിയത് എന്നുള്ളതാണ് നമ്മുടെ ജാൻമണി പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല ഒരു കാര്യം കൂടി പറയുന്നുണ്ട് അല്ലേ, നിങ്ങൾ ഇതുവരെ കണ്ടതല്ല അർജുന്റെ യഥാർത്ഥ ഫേസ്, അവന് മറ്റൊരു ഫേസ് ഉണ്ട് എന്നുള്ളത്. അതായത് ബിഗ് ബോസിൽ ഫേക്ക് ആയിട്ടാണ് നിൽക്കണമെന്നുള്ളത്. ഇതിപ്പോ പറഞ്ഞത് ജാൻമണി ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്നുള്ളത് അറിയാലോ. ബിഗ് ബോസിൽ വെച്ച് ഏറ്റവും കൂടുതൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടി സംസാരിക്കുന്ന ഒരാളാണ് ജാൻമണി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ ആ രീതിയിൽ പറഞ്ഞു തള്ളാവുന്നതേ ഉള്ളൂ. അങ്ങനെ അത് അവിടെ തീരുന്നു. അത് കഴിഞ്ഞ് ഇതേ രഞ്ജിനി ഹരിദാസ് തന്നെ നോറെ ശപിച്ചതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം ജാൻമണി നോറയും തമ്മിൽ ബിഗ് ബോസിൽ പ്രശ്നം ഉണ്ടായ സമയത്ത് വല്ലാത്തൊരു ശപിക്കല് നോറെ ജാൻമണി ശപിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ചോദ്യത്തിന് ജാൻമണി കൊടുത്ത മറുപടി ഷോക്കിംഗ് ആയിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഓണസ്റ്റ്ലി ഞങ്ങൾ വിചാരിച്ചത് ടെലികാസ്റ്റ് കണ്ടിട്ട് ജാൻമോണി ആ തൊണ്ട പൊട്ടി പോട്ടെ, കൈ പോട്ടെ, കാല് പോട്ടെ എന്നൊക്കെ പറഞ്ഞത് നോറേനെ ആണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷെ ഇപ്പോൾ ഇന്ന് ഈ സമയത്ത് ജാൻ പറയുന്നു ശപിച്ചത് നോറയല്ലേ?
നോടക്കല്ല, നോടക്ക ഞാൻ വാഷ് ചെയ്ത് കൊടുത്തേ.
എന്ത് വാഷ് ചെയ്ത് കൊടുത്തു?
ഞാൻ പറയുന്ന തേർഡ് ക്ലാസ് ഡ്രാമ എല്ലാം കൊണ്ട് അത് നോടക്കട്ടെ ശാപ്പിച്ച് ഞാൻ
ഓ, അത് നോറയ്ക്കായിരുന്നു. ഓക്കെ, ആരെയാണെന്ന് പറയാൻ പറ്റുമോ?
ആ ഞാൻ അർജുൻ അർജുനൊക്കെ കൊടുത്തേ അവിടെ ഓപ്പൺ ആയിട്ട്. കാരണം അർജുനൊക്കെ കൊടുത്ത കാരണം
അർജുനെയാണോ ശപിച്ചത്? പക്ഷെ അവര് ടെലികാസ്റ്റ് ചെയ്തത് നോറയെ ശപിച്ച പോലെയാ.
അതല്ല, അർജുൻ ശാപിക്കുന്ന ടൈമിൽ അർജുൻ എന്റെ മുന്നുണ്ട്. ഞാൻ
പക്ഷെ നോറയുടെ പ്രോബ്ലത്തിനിടയിലാണോ അർജുനെ ശപിച്ചത്?
അറ്റ് the same ടൈമിൽ മൂന്ന് പ്രോബ്ലം ഉണ്ട്. കാരണം
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായല്ലോ. ആ ശപിച്ചത് നോറേനല്ല അർജുനാണ് പോലും. നമ്മളെല്ലാരും കണ്ടെന്താണ് നോറേനെ ശപിക്കുന്നതായിട്ടാണ് അല്ലേ? പക്ഷെ ഈ പറഞ്ഞതുണ്ടല്ലോ പച്ചക്കള്ളമാണ്. അത് ഞാൻ മനസ്സിലാക്കിയപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരി സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ച ഉടനെ തന്നെ അന്ന് പുള്ളിക്കാരി നോറയെ ശപിക്കുന്ന ആ ഫൂട്ടേജ് ഞാനൊന്ന് എടുത്ത് കണ്ടു നോക്കി. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം, അതിലെങ്ങനെയാണ് ശപിക്കണമെന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല ആരെയാണ് ശപിച്ചതെന്നുള്ളത്. പുള്ളിക്കാരി പറഞ്ഞത് ഞാൻ ശപിക്കുന്ന സമയത്ത് എന്റെ മുന്നിൽ അർജുൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അർജുനെ നോക്കിയാണ് ശപിച്ചതെന്നുള്ളത് അല്ലേ? എന്തായാലും ആ ശപിക്കുന്നത് കണ്ടോക്കാം.
Everyone will suffer hurt me. And that small really like my whole life, power and prayers and crushing that voice, this voice has to go.
എന്റെ പൊന്നു ജാൻ, Jan
I hate this. ഇവളുടെ സൗണ്ട് പോണം, ഇവിടെ തൊണ്ട പോണം, വോയിസ് ഉണ്ടാവില്ല ലൈഫിലെ.
ഇത് കേൾക്കണില്ല.
ഇവിടെ ഒരു ആക്സിഡന്റ് രണ്ട് കാലുണ്ടാവില്ല.
ജാൻ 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 പറയരുത്, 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 പറയരുത്.
ഹോൾ ലൈഫ് അതേ നടക്കും, അങ്ങനെ പറയും.
നോക്ക്.
എന്റെ തന്നെ വേദന ഹോൾ ലൈഫ്.
ഓക്കെ, അതാണ് ഇവിടെ കൃത്യമായി ജാൻമണി പറയുന്നുണ്ട് ഇവളുടെ തൊണ്ട പോണെന്നുള്ളത്. ഇവളുടെ മീൻ എന്ന് പറയുമ്പോൾ ഒരു പെണ്ണിനായിരിക്കേണ്ട ശപിക്കേണ്ടത്. അർജുൻ എന്ന് പറയുന്ന ഒരാണാണല്ലോ, ഒരാണിനെ ശപിക്കുകയാണെങ്കിൽ ഇവന്റെ തൊണ്ട പോണെന്നല്ല പറയേണ്ടത്, ഇവളുടെ തൊണ്ട പോണെന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ബാക്ക് അടിച്ച് പ്ലേ ചെയ്ത് നോക്കാം. ഇവളുടെ തൊണ്ട പോണം എന്നുള്ളതാണ് പറഞ്ഞത്. Which മീൻ അവിടെ നോറനെ തന്നെയാണ് ശപിച്ചത്. അന്ന് ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോഴും പുള്ളിക്കാർ സമ്മതിച്ചത് നോറനെ ശപിച്ചതാണെന്നുള്ളതാണ് അല്ലേ? നോറ വന്ന് ചോദിച്ചു നിങ്ങളാണ് എന്നെ ശപിച്ചതെന്നുള്ളത്, അപ്പോഴൊന്നും പുള്ളിക്കാർ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് പറയേണ്ട ആവശ്യം എന്താണ്? കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയത് ഇവിടെ പ്ലേറ്റ് മറിച്ചാന്നുള്ളത്. പുള്ളിക്കാരിക്ക് ഇപ്പൊ അർജുനെ താഴ്ത്തി കെട്ടണം, അപ്പൊ അതുകൊണ്ട് തന്നെ എന്താക്കി ശപിച്ചത് അർജുനാക്കി മാറ്റി. ഇനി ഭാവിയിൽ മറ്റാരെങ്കിലും ആയിട്ട് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ശപിച്ചത് അവരായിട്ട് മാറും കേട്ടോ. ഇപ്പൊ നാളെ ജിന്റോയും ജാസ്മിനൊക്കെ ആയി മാറിയേക്കാം അത്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഒരു നിർണായക വെളിപ്പെടുത്തൽ പുള്ളിക്കാരി നടത്തുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ വിവാദമായി മാറിയത്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
പക്ഷെ ഈ തണ്ട് പൊട്ടിപ്പോവും കൈ പോവും പൊട്ടിപ്പോവും അർജുൻ്റെ അടുത്ത് പറഞ്ഞതാണോ?
കാരണം because Arjun only going and പറയും.
Oh wow.
He's only bitching like a girl.
So okay, hold on guys. This is really interesting. ഒരു ഒരു ടെലിവിഷൻ ഷോന്റെ ഒരു കോണ്ടെക്സ്റ്റ് മാറ്റുന്നു എങ്ങനെയാണ് മാറ്റുന്നത് എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ this is shocking for me.
So I was I was talking. I said no, Nora, Nora അത് സ്വന്തം എടുത്ത് കാരണം ലാലേട്ടന് വന്ന കഴിഞ്ഞിട്ട് ആ ആ
അല്ല, ഞങ്ങളും സ്വന്തമായിട്ട് എടുത്തേക്കുന്നേ. അതിപ്പോ ആരെ പറഞ്ഞാലും തെറ്റാണ് ജാൻ. ഓക്കെ, അപ്പൊ നോറയുടെ അടുത്തല്ല സോറി പറയേണ്ടതല്ലേ, അപ്പൊ അർജുന്റെ അടുത്താണ് സോറി പറയേണ്ടത്.
I never say sorry to him.
ഓ എന്റെ അമ്മേ, സോറി, ഞാൻ വിചാരിച്ചു
Because he said in, in front of Bigg Boss, it's like a lot of people know Arjun is like my boyfriend for one year.
ഏ Arjun
I don't even know that guy.
എന്തൊക്കെയോ നമ്മള് വേറെ
എന്തൊക്കെയാണ് നടക്കുന്നത് ദൈവമേ?
So they're like one by one person is coming and asking, Ja, Janu Arjun de kude one
video.
ഇതൊന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ.
year on there.
ജാനു, ജാനുവിന്റെ ബോയ്
Oh, he, he said, പക്ഷെ അവനാണ് എന്റെ മെസ്സേജ് ചെയ്ത് എല്ലാം മൊത്തം മെസ്സേജ് എന്റെ കയ്യിലേക്ക് ഉണ്ടോ?
ഗൈസ്, ഞാൻ ഇതിന്റെ നടുക്ക് വന്നിരുന്നോട്ടെ.
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. He's like my boyfriend for one year എന്നുള്ള ഒരു കാര്യം ഇവിടെ ജാൻമണി പറയുന്നുണ്ട് അല്ലേ? ഇതാണ് ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചകളിലായി എല്ലാവരും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. ഇത് വെച്ച് എല്ലാവരും ഇപ്പോൾ അർജുനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഒരു കാര്യം കൂടി ജാൻമണി പറയുന്നുണ്ട്, അതാരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. ഒരു minute, I am so confused guys.
Me too.
Okay okay Arjun ജാനെ message ചെയ്തിട്ടുണ്ടോ?
ആ.
ഒരു വർഷം അർജുൻ ജാന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നോ?
No.
Okay, done.
Okay, ആദ്യം he's like my boyfriend എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് രഞ്ജിനി ഹരിദാസ് തർപ്പിച്ച് ചോദിച്ചപ്പോൾ നോ എന്ന് മറുപടി പറയുന്നുണ്ട് അല്ലേ? ഇതാരും കാണുന്നില്ല, ഇതാരും പ്രചരിപ്പിക്കുന്നില്ല. ഫസ്റ്റ് കണ്ട ഭാഗം മാത്രം പൊട്ടും പൊളി ഒഴിവാക്കിയിട്ട് അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഇതിനുള്ള പിന്നിലുള്ള ഇന്റൻഷൻ പ്യുവർ ആണ്. കാരണം ഫിനാലെ വീക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വോട്ട് ആർക്കാണെന്ന് അറിയാം? അർജുനാണ്. ഒരു പക്ഷേ ജിന്റോയും ജാസ്മിനെയും മറികടന്നേക്കാന്നുള്ള പേടി എല്ലാവർക്കും ഉണ്ട്. ആർക്ക്? ജിന്റോനെയും ജാസ്മിനെയും പി ആർ ടീമിനെയും. ആ പേടിന്റെ പുറത്ത് ആ ചെങ്ങനെ കരിവാരിത്തേക്കണം. അതിന് വേണ്ടിയുള്ള ഒരു പ്ലാൻഡ് അറ്റാക്ക് ആണിത്. ഇപ്പൊ ജാൻമണി ചതിച്ചവനാണ്, അങ്ങനെ ആക്കിയവനാണ്, ഇങ്ങനെ ആക്കിയവനാണെന്നുള്ള പേരുണ്ടാക്കി കൊടുത്താണെങ്കിൽ ആളുകൾ വോട്ട് ചെയ്യില്ലല്ലോ. അതിനു വേണ്ടി കളിക്കുന്ന കളികളാണിതൊക്കെ. ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ജാസ്മിന്റെയോ ജിന്റോയോ പി ആർ ടീംസ് മാത്രമല്ല, Biggboss റിവ്യൂ ചെയ്യുന്ന ചില റിവ്യൂ ചാനലുകളും ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ എന്ത് തോന്നിവാസങ്ങളാണ് അർജുനെ പറ്റി പറഞ്ഞുണ്ടാക്കുന്നത് എന്നുള്ളതാണ്. നാണമില്ലടോ തനിക്കൊക്കെ. ഇതൊരു ഗെയിം ഷോ ആണ്, അതിന് അതിൻ്റെതായ സെൻസിലെടുക്ക്. അല്ലാണ്ട് ഒരുത്തന്റെ ജീവിതം വെച്ച് അമ്മാനാടല്ലേ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ Biggboss അത് ചെയ്യുന്നുണ്ട്, അതിന് കൂടുതൽ നിങ്ങളും കൂടി ഇങ്ങനെ തുടങ്ങിയ നാണമില്ലടോ. വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വക ഒരു വാണിംഗ് മാത്രമാണ്. ഇനി ഇങ്ങനെ വേണ്ടാതിനങ്ങൾ പറഞ്ഞുണ്ടാക്കി ഇമേജ് മോശമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാണെങ്കിൽ അത് മോശമാക്കാൻ ശ്രമിച്ച് ഓരോ യൂട്യൂബേഴ്സിനും പേര് എടുത്തെടുത്ത് പറഞ്ഞ് ഞാൻ വിമർശിക്കും. അത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പലരുടെയും ചാനൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കില്ല എന്ന് ഞാൻ കരുതുന്നു. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. എന്താണ് നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.